അസ്സലാമു അലൈക്കും. ബാങ്ക് കേൾക്കുന്നവൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. 1. ബാങ്ക് കേൾക്കുമ്പോൾ മുഅദ്ദിൻ പറയുന്നത് പോലെ പറയണം. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ടാൽ മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങളും പറയണം. ഹയ്യാലസ്സുലാ ഹയ്യാലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് പറയേണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുഅദ്ദിൻ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുക. ശേഷം മുഅദ്ദിൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. ശേഷം മുഅദ്ദിൻ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുക. ശേഷം മുഅദ്ദിൻ ഹയ്യ അലസ്സലാ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. മുഅദ്ദിൻ ഹയ്യ അലൽ ഫലാ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. ശേഷം മുഅദ്ദിൻ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുക. ശേഷം മുഅദ്ദിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. ഇപ്രകാരം ആത്മാർത്ഥമായി പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. 2. ബാങ്കിൽ ഷഹാദത്ത് പറയുമ്പോൾ കേൾക്കുന്നവനും ഷഹാദത്ത് പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാങ്ക് വിളിക്കുന്നവൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ ഉടനെ അത് കേട്ടാൽ ഇപ്രകാരം ചൊല്ലിയാൽ അവൻ്റെ ചെറിയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബ വബി മുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന. ആരാധനയ്ക്ക് അർഹനായ ഏകനും പങ്കുകാരുമില്ലാത്ത അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനും അടിമയുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവിനെയും റബ്ബായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായും ഇസ്ലാമിനെ ദീനായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, ബാങ്കിന് ശേഷം സലാത്ത് ചൊല്ലുക. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ അൽ അസ്വൽ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി അദ്ദേഹം കേട്ടു, മുഅദ്ദിൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ അത് നിങ്ങൾ ഏറ്റുപറയുക. ശേഷം എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ അത് മുഖേന അള്ളാഹു അവൻ്റെ മേൽ 10 അനുഗ്രഹങ്ങൾ വർഷിക്കും. തുടർന്ന് എനിക്ക് വസിയ്യത്ത് കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അത് സ്വർഗത്തിലെ ഒരു സ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ ഒരാൾക്ക് മാത്രമേ അതിന് അവകാശമുള്ളൂ. ആ ഒരാൾ ഞാനാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആര് എനിക്ക് വസിയ്യത്ത് ചോദിക്കുന്നുവോ അവന് ശഫാഅത്ത് ലഭിക്കും. ബാങ്ക് വിളിക്കുമ്പോൾ മുഅദ്ദിൻ പറയുന്നത് പോലെ പറഞ്ഞ ശേഷം ബാങ്കിന്റെ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സലാത്ത് ചൊല്ലൽ സുന്നത്താണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. 4. ബാങ്കിന്റെ ശേഷമുള്ള ദുആ ചൊല്ലുക. അല്ലാഹുമ്മ റബ്ബ ഹാസിഹി ദഅവത്തി താമാത്തി വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദ വൽ ഫസീലത വൽ ഫളീലത വദ്ദറജ റഫീഅ വബഅസു മഖാമൻ മഹ്മൂദ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅത യൗമൽ ഖിയാമത്ത് ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. 5. ബാങ്ക് കേൾക്കുമ്പോൾ സംസാരം ഒഴിവാക്കുക. 6. ബാങ്ക് കേട്ടാൽ പിന്നെ പള്ളിയിൽ നിന്ന് പുറത്തു പോകരുത്. ബാങ്ക് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയും ഒരുപാട് നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.